എന്റെ പേര് സെഡിക്ക് വർഗീസ് എന്നാണ്. ഞാൻ ഈ സ്നേഹം ഗുരുകുലത്തിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് എന്റെ ജീവിതത്തിൽ യാതൊരുവിധ ചിട്ടയൊന്നും ഉണ്ടായിരുന്നില്ല. ക്ലാസ് അറ്റൻഡ് ചെയ്ത് സാറ് പറയുന്ന ഓരോ ദിവസത്തെ കാര്യങ്ങളും നമ്മൾ എഴുതുകയും അതുവഴി അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് ജീവിതത്തിൽ നല്ല രീതിയിലുള്ളൊരു മാറ്റം എനിക്ക് സംഭവിച്ചു. ഞാനിപ്പോൾ ആൾ പറഞ്ഞ സാറ് പറഞ്ഞ കാര്യങ്ങൾ ഒരു എൺപത് ശതമാനം ഫോളോ ചെയ്യുന്നുണ്ട്. ഡെയിലി എന്റെ ജീവിതത്തിന്റെ റൊട്ടീൻ തന്നെ മാറി. ഞാൻ ഹാപ്പിയാണ് സാറിന്റെ ക്ലാസ്സിൽ. പറ്റുകയാണെങ്കിൽ ഒരു ചിട്ടയാവാനും നല്ല രീതിയിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്നാണ് എന്റെ അഭിപ്രായം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാത്ത കുറേ കാര്യങ്ങൾ ആളെനിക്ക് ക്ലാസ്സിലൂടെ പറഞ്ഞു തന്നു. അതെന്റെ ജീവിതത്തിലേക്ക് ഞാൻ പകർത്താൻ ശ്രമിക്കുന്നുണ്ട്. അത് ഓരോന്നായിട്ട് ഞാൻ ചെയ്തു കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ക്ലാസ്സാണ്. എനിക്ക് വളരെയധികം ഇഷ്ടമായി. നല്ല മാറ്റമുണ്ട് എന്റെ ജീവിതത്തിൽ.